ഫ്രീ അഡോപ്ഷനെ പപ്പീസിനെ ചോദിച്ചവർക്ക് വേണ്ടി ഫ്രീ അഡോപ്ഷൻ ഒരു പഗ്ഗിന്റെ ക്രോസ് പപ്പി ഒരാളൂടെ ഉള്ളൂ കേട്ടോ. പഗ്ഗിന്റെ ക്രോസ് പപ്പി കിടപ്പുണ്ട്. നല്ല രീതിയിൽ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അയാളെയും കൊടുക്കാം. അതേപോലെ തന്നെ ഞാൻ പണ്ടൊരു നാടൻ പപ്പിയുടെ ഒരു ഇത് റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ അഡോപ്ഷൻ ഇട്ടിട്ട് ആരും എടുത്തില്ല. അയാളിപ്പോൾ കിടപ്പുണ്ട്, കണ്ടില്ലേ? അയാളിപ്പോൾ ഫുള്ളി ഓക്കെ ആയിട്ടുണ്ട്. അന്നേരം കണ്ടില്ലേ? അതേപോലെ തന്നെ പഗ്ഗിന്റെ ക്രോസ് പപ്പി കണ്ടിട്ടില്ലേ? അത്യാവശ്യം നല്ല കുട്ടിയാണ്, നല്ല ആക്റ്റീവായിട്ട് ഉള്ള കുട്ടിയാണ്. ഫ്രീ അഡോപ്ഷൻ തരാം. നല്ല രീതിയിൽ നോക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കട്ടോ. അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല രീതിയിൽ നോക്കാൻ പറ്റിയ ഏതെങ്കിലും ഫാമിലി ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാൻ, നമ്പർ താഴെ കൊടുത്തേക്കാം. പുളിയരി ചോറ് അതേപോലെ തന്നെ ഗോതമ്പ് പൊടി മിക്സ് ചെയ്താണ് ഫീഡ് കൊടുക്കുന്നത്. കണ്ടില്ലേ?
നമ്മുടെ എരുമയ്ക്കുള്ളതാണ് ഗൈസ്, ഇത് പോത്തിനുള്ളത്.
നമ്മളെ കാണുമ്പോഴേ പിള്ളേർ സൈറൻ തുടങ്ങും കേട്ടാ. വെയിലായതുകൊണ്ടൊന്നും അധികം ദൂരോട്ടൊന്നും കൊണ്ടുപോയില്ല, ഇവിടെ തന്നെ കെട്ടിക്കിട്ടാണ്. ഇപ്പം ഈ കുളം പറ്റിച്ച്, കുളമെല്ലാം പറ്റിച്ച് എല്ലാം വൃത്തിയാണ്, വെള്ളക്കുറവാണ് ഇപ്പം. ഇതിനകത്താണ് ഇവന്മാരെ ഇറക്കണം മെയിനായിട്ട്. രാവിലെ വൈകിട്ട് ഇതിനകത്ത് കൊണ്ടിറക്കും. ഇപ്പം ആണെങ്കിൽ ഇത് ഫുള്ള് പറ്റി എല്ലാം മെനങ്ങാന്നായിരുന്നു പറ്റിച്ച ഫുള്ള്. എരുമ ഉണ്ടായിക്കണം. അതേപോലെ തന്നെ പോത്തിനിന്ന് വിരവിളി കൊടുക്കണം. ഇല്ലേ പെണ്ണിൻ്റെ കണ്ണുണ്ട്. ആ എടാ, ഇതല്ല നമ്മളവിടെ കെട്ടുന്നിടത്ത് ഉണ്ടല്ലേ, കണ്ണുണ്ട്. ഇനി ഇവനാണെങ്കിൽ വിരവിളി കൊടുക്കണം. വിരവിളിയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, എല്ലാം കൊടുക്കണം. ഇനി കൊടുക്കാനുള്ള ഡേറ്റ് ആയിട്ടുണ്ട്. 3 പേർക്കും ബുക്കും കൊടുക്കണം, ഇവനും കൊടുക്കണം, അതേപോലെ തന്നെ അവനും കൊടുക്കണം.
നമ്മൾ ഇവിടെ ഇവളുമാരെ കിട്ടത്തില്ലേ അതിൻ്റെ അവിടെ? യാ യാ, ഇവിടെ വാ, ഇവിടെ വാ, ഇനിയോ ഇല്ലേ പോയി കയറി കളയും, കരയ്ക്ക് കയറി കളയും. വാ വാ വാ, കയറി കയറി വാ വാ, കയറി വാ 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 പിള്ളേർ വാ, എല്ലാവരും വാ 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 വാ. ഏ കയറി വാ, കയറി വാ വാ വാ, കയറി വാ, കയറി വാ, കയറി വാ, കയറി കയറി വാ. വാ വാ, ഓടിയോ വാ.